Hello friends, welcome back to PSC VIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുൻകാല ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ്. 12/2019-ൽ നടന്ന ഖാദി ബോർഡ് LDC പരീക്ഷയുടെ GK ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പമ്പ, പെരിയാർ, ഭാരതപ്പുഴ, കബനി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഓപ്ഷൻ ബി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്ററാണ്. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്ററാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. ഓക്കെ, ഇനി പമ്പ, ബാരിസ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്നത് പമ്പയാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി പമ്പയാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഓക്കെ, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഇനി ഭാരതപ്പുഴ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. 209 കിലോമീറ്ററാണ് ഭാരതപ്പുഴയുടെ നീളം. കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. അതേപോലെ നിള, പേരാർ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. നിള, പേരാർ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. ഓക്കെ, നമ്മുടെ ചാനലിൽ കേരളത്തിലെ നദികളെന്ന് സെപ്പറേറ്റ് ആയിട്ടൊരു ടോപ്പിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗം ഏതാണ്? ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണെന്ന്? കടുവ, വരയാട്, ആന, കുരങ്ങ്. ഓപ്ഷൻ ബി വരയാടാണ് ആൻസർ. ഇരവികുളം ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗം വരയാടാണ്. തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ് വരയാട്. തമിഴ്നാടിൻ്റെ സംസ്ഥാന മൃഗമാണ് വരയാട്. ഇനി ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. ഇരവികുളം നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നാഷണൽ പാർക്കാണ് ഇരവികുളം നാഷണൽ പാർക്ക്, ഇടുക്കി ജില്ലയിലാണ്. ഓക്കെ, ഇനി ആന. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗമാണ് ആന. മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന മൃഗമാണ് ആന. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് ഇങ്ങനെ പറഞ്ഞത് ആര്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, ചട്ടമ്പി സ്വാമികൾ. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത് ഓപ്ഷൻ സി സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെന്ന് പറഞ്ഞത്. ഇനി വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് അയ്യപ്പനാണ്. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് സഹോദരൻ കെ അയ്യപ്പനാണ്. അതേപോലെ മിശ്രഭോജനം സംഘടിപ്പിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം അയ്യപ്പൻ്റേതാണ്. മിശ്രഭോജനം സംഘടിപ്പിച്ചതും സഹോദരൻ കെ അയ്യപ്പനാണ്. ഓക്കെ, ഇനി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. അയ്യങ്കാളിയാണ് വില്ലുവണ്ടി സമരം 1893-ൽ നടത്തിയത്. ഇനി ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ.
കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരുടെ ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ പത്രം? ദേശാഭിമാനി, സ്വദേശിമിത്രം, രാജ്യസമാചാരം, യങ് ഇന്ത്യ. കേരളത്തിലെ ആദ്യത്തെ പത്രം ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉത്തരം ഓപ്ഷൻ സി രാജ്യസമാചാരമാണ്. കേരളത്തിലെ ആദ്യത്തെ പത്രം ഓപ്ഷൻ സി രാജ്യസമാചാരം. രാജ്യസമാചാരം പ്രസിദ്ധീകരണം ആരംഭിച്ചത് തലശ്ശേരിയിൽ നിന്നാണ്. രാജ്യസമാചാരം തലശ്ശേരിയിൽ നിന്നാണ് പ്രസിദ്ധീകരണം ആരംഭിച്ചത് 1847. വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. 1847-ലാണ് രാജ്യസമാചാരം തലശ്ശേരിയിൽ നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ചത്. ഇത് ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടർട്ടാണ്. ഹെർമൻ ഗുണ്ടർട്ടാണ് രാജ്യസമാചാരം തലശ്ശേരിയിൽ നിന്ന് ആരംഭിച്ചത്. ഓക്കെ, ഇനി ഓപ്ഷനിലുള്ള യങ് ഇന്ത്യ അതേപോലെ ഹരിജൻ ഇതൊക്കെ ഗാന്ധിജിയുടെ പത്രമാണ്. യങ് ഇന്ത്യ ഗാന്ധിജിയുടെ പത്രമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചതെന്ന്? 1920, 1922, 1918, 1919. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചതെന്നത്? ഓപ്ഷൻ എ 1920-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളം സന്ദർശിച്ചത്. വർഷം 1920. ഗാന്ധിജി കേരളത്തിൽ 5 പ്രാവശ്യമാണ് സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഗാന്ധിജി 5 പ്രാവശ്യമാണ് കേരള സന്ദർശനം നടത്തിയിട്ടുള്ളത്. ഗാന്ധിജി അവസാനമായിട്ട് കേരളത്തിൽ സന്ദർശനം നടത്തിയത് 1937-ലാണ്. 1920-ലാണ് ആദ്യ സന്ദർശനം. 1937-ലാണ് അവസാനമായിട്ട് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. ഓക്കെ, ഇനി ഓപ്ഷനുള്ള 1922 നോക്കാം. 1922-ലാണ് ചൗരി ചൗര സംഭവം നടന്നത്. 1922-ലാണ് ചൗരി ചൗര സംഭവം നടന്നത്. ഇനി 1918, 1918-ലാണ് അഹമ്മദാബാദ് തുണിമിൽ സമരവും അതേപോലെ ഖേദ സമരവും നടന്നത്. ഖേദ സമരവും അഹമ്മദാബാദ് തുണിമിൽ സമരമൊക്കെ നടന്നത് 1918-ലാണ്. ഇനി 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? Everest, Godwin Austen, Karakoram, Anamudi. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? ഓപ്ഷൻ ബി ഗോഡ്വിൻ ആസ്റ്റിൻ ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ഗോഡ്വിൻ ആസ്റ്റിൻ ആണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. മൗണ്ട് കേട്ടു എന്നറിയപ്പെടുന്നതും ഗോഡ്വിൻ ആസ്റ്റിൻ ആണ്. മൗണ്ട് കേട്ടു എന്നറിയപ്പെടുന്നത് ഗോഡ്വിൻ ആസ്റ്റിൻ ആണ്. 8611 മീറ്ററാണ് അതിൻ്റെ നീളം. 8611 മീറ്ററാണ് മൗണ്ട് കേട്ടുവിൻ്റെ നീളം. കാറക്കോറം പർവ്വതനിരയിലായിട്ടാണ് ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഗോഡ്വിൻ ആസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വതനിരയിലാണ്. ഇനി എവറസ്റ്റ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. എവറസ്റ്റ് നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? Option A Godavari, B Kaveri, C Mahanadi, D Narmada. Hirakud നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഉത്തരം ഓപ്ഷൻ സി മഹാനദിയിലാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി മഹാനദിയിലാണ്. ഓക്കെ, ഹിരാക്കുഡ് ഒഡീഷയിലാണ്, മഹാനദിയിലാണ്. മഹാനദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ മൈക്കല നിരകളിൽ നിന്നാണ്. മഹാനദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ മൈക്കല നിരകളിൽ നിന്നാണ്. മഹാനദി ഹിരാക്കുഡ് മഹാനദിയിലാണ്, ഒഡീഷയിലാണ്. ഓക്കെ, ഇനി ഗോദാവരി ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗോദാവരി. ഇനി നർമ്മദ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത് നർമ്മദയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളിൽ ഏറ്റവും വലുത് നർമ്മദയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം? മിനിക്കോയ്, അഗത്തി, ആന്ത്രോത്ത്, കവരത്തി. ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം ഓപ്ഷൻ ഡി കവരത്തിയാണ്. ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം ഓപ്ഷൻ ഡി കവരത്തിയാണ്. ഇനി ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപാണ് ആന്ത്രോത്ത്. ഏറ്റവും ചെറിയ ദ്വീപ് ബിത്രയാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് ആന്ത്രോത്തും ഏറ്റവും ചെറിയ ദ്വീപ് ബിത്രയുമാണ്. ഇനി ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട ഒരു പക്ഷി സങ്കേതം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ലക്ഷദ്വീപിലാണ്. ഓക്കെ, ഇനി ലക്ഷദ്വീപിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നത് മിനിക്കോയ് ദ്വീപാണ്. ലക്ഷദ്വീപിലെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നത് മിനിക്കോയ് ദ്വീപാണ്. ഓക്കെ, അപ്പോൾ ലക്ഷദ്വീപിൻ്റെ ആസ്ഥാനം കവരത്തിയാണ്. ലക്ഷദ്വീപിലാണ് പിറ്റി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ പരുത്തി ഉൽപ്പാദന കേന്ദ്രം. ഇതിൻ്റെ ആൻസർ PSC no ആൻസറാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ പരുത്തി മില്ലുകൾ കൂടുതലായി കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. പരുത്തി മില്ലുകൾ കൂടുതലായി കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിലാണ്. പരുത്തി ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് മുംബൈ തുറമുഖത്തു നിന്നാണ്. പരുത്തി ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യപ്പെടുന്നത് മുംബൈ തുറമുഖത്തു നിന്നാണ്. കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്നത് മുംബൈയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? Britain, Germany, Japan, Soviet Union. Bokaro ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? ഉത്തരം option D Soviet Union. Soviet യൂണിയൻ്റെ സഹായത്തോടു കൂടിയാണ് ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഇന്ത്യയിൽ ആരംഭിച്ചത്. നമ്മൾ ഇരുമ്പുരുക്ക് ശാലകളെന്ന് സെപ്പറേറ്റ് ഒരു ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയൊരു ടോപ്പിക്കാണ് ഈ ഇരുമ്പുരുക്ക് ശാലകൾ. അപ്പോൾ അത് കാണാത്തവർ ഉറപ്പായിട്ടും ഒന്ന് നോക്കി പഠിച്ചേക്കണേ.
അപ്പോൾ ബൊക്കാറോ ഇരുമ്പുരുക്ക് ശാല സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്. ഇനി ഓപ്ഷനിലുള്ള ജർമ്മനി, റൂർക്കേല ഇരുമ്പുരുക്ക് ശാല ഒഡീഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജർമ്മനിയുടെ സഹായത്തോടെയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് നിർമ്മാണശാല ആരംഭിച്ചത്, ഒഡീഷയിലാണ്. ഇനി ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്. ബ്രിട്ടൻ്റെ സഹായത്തോടെയാണ് ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത്. അത് ബംഗാൾ, പശ്ചിമ ബംഗാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ബൊക്കാറോ ഇരുമ്പുരുക്കുശാലയെ പറ്റിയിട്ട് വർഷം ചോദിക്കാറുണ്ട്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ആരംഭിച്ചത് 1964-ലാണ്, ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബൊക്കാറോ 1964-ലാണ് ആരംഭിച്ചത്, ജാർഖണ്ഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം? 1526, 1500, 1757, 1857. ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ എ 1526 ആണ്. 1526 ബാബർ പാനിപ്പത്ത് യുദ്ധം ജയിച്ച വർഷം. ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്ന വർഷമാണ് 1526. ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിലായിരുന്നു ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം 1526, ബാബറും ഇബ്രാഹിം ലോധിയും തമ്മിലായിരുന്നു ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. ഇനി ഓപ്ഷനിലുള്ള 1757, 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. പ്ലാസി യുദ്ധം നടന്നത് 1757-ലാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് 1757-ലെ പ്ലാസി യുദ്ധം. ഇനി 1857, 1857 നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നതാണ് 1857. 1857-ലാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത്? ചന്ദ്രഗുപ്തൻ ഒന്നാമൻ, സമുദ്രഗുപ്തൻ, ചന്ദ്രഗുപ്തൻ രണ്ടാമൻ, അശോകൻ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി സമുദ്രഗുപ്തനാണ്. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി സമുദ്രഗുപ്തനാണ്. വിൻസെന്റ് സ്മിത്താണ് അദ്ദേഹത്തെ ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ നെപ്പോളിയൻ എന്ന് സമുദ്രഗുപ്തനെ വിശേഷിപ്പിച്ചത് വിൻസെന്റ് സ്മിത്താണ്. ഇനി വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. വിക്രമാദിത്യൻ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചുള്ളതാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധര തിലകൻ, മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന പുസ്തകം ആരെക്കുറിച്ചിട്ടുള്ളതാണ്? ഉത്തരം ഓപ്ഷൻ ബി ബാലഗംഗാധര തിലകൻ. ബാലഗംഗാധര തിലകനെ പറ്റിയിട്ടുള്ള ബുക്കാണ് ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ്.
ബാലഗംഗാധര തിലകനെ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോളാണ്. അതും ചോദിക്കാറുള്ളതാണ്. വാലന്റൈൻ ഷിറോളാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. ഓക്കെ. ലോകമാന്യ മറാത്ത കേസരി എന്നൊക്കെ അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. ലോകമാന്യ മറാത്ത കേസരി എന്നൊക്കെ അറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനാണ്. ഇനി ഗോഖലെ, മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മഹാരാഷ്ട്ര സോക്രട്ടീസ് എന്നറിയപ്പെടുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. മിതവാദിയുടെ നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. മിതവാദിയുടെ നേതാവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. അടുത്ത ക്വസ്റ്റ്യൻ, വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? നീൽദർപ്പൻ, ഗീതാഞ്ജലി, സേവാസദൻ, ആനന്ദമഠം. വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആനന്ദമഠമാണ്. ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എന്ന ഗാനം എടുത്തിട്ടുള്ളത്. വന്ദേ മാതരം എന്ന ഗാനം എഴുതിയത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടേതാണ് വന്ദേ മാതരം. ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേ മാതരം എടുത്തിട്ടുള്ളത്. ഓക്കെ. ഇനി ഓപ്ഷനിലുള്ള നീൽദർപ്പൺ, ദിനബന്ധു മിത്ര എഴുതിയ നാടകമാണ് നീൽദർപ്പൺ. നീൽദർപ്പൺ എപ്പോഴും ചോദിക്കാറുണ്ട്. നീൽദർപ്പൺ ദിനബന്ധു മിത്രയുടെ രചിച്ച നാടകമാണ് നീൽദർപ്പൺ. ഇനി സേവാസദൻ. സേവാസദൻ ആരംഭിച്ചത് പ്രേംചന്ദാണ്. സേവാസദൻ ആരംഭിച്ചത് പ്രേംചന്ദാണ്. ഇനി ഗീതാഞ്ജലി, നമുക്കറിയാം ഗീതാഞ്ജലി രചിച്ചത് ടാഗോറാണ്. ഗീതാഞ്ജലി രചിച്ചത് ടാഗോറാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? രാജാറാം മോഹൻ റോയ്, വീരേശലിംഗം, കേശവചന്ദ്രസെൻ, ശ്രീനാരായണ ഗുരു. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഉത്തരം ഓപ്ഷൻ ബി വീരേശലിംഗം. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗമാണ്. ഇനി ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയാണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? Option A Jawaharlal Nehru, B Indira Gandhi, C Morarji Desai, D Rajiv Gandhi. Panchsheel തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി? ഉത്തരം ഓപ്ഷൻ എ ജവഹർലാൽ നെഹ്റുവാണ്. പഞ്ചശീല തത്വങ്ങളിൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായ ചൗ എൻ ലായും കൂടെ ചേർന്നിട്ടാണ് ഒപ്പിട്ടത്. നെഹ്റുവും ചൗ എൻ ലായും. അടുത്ത ക്വസ്റ്റ്യൻ, വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ഈ വരികൾ ആരാണ് രചിച്ചത്?
വള്ളത്തോൾ, ഉള്ളൂർ കുമാരനാശാൻ, അംശി നാരായണപിള്ള. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി എന്ന കവിത എഴുതിയത് അംശി നാരായണപിള്ളയാണ്. അംശി നാരായണപിള്ളയാണ് ഇത് എഴുതിയത്. ഉപ്പ് സത്യാഗ്രഹത്തോടനുബന്ധിച്ചിട്ടാണ് അദ്ദേഹം ഇത് എഴുതിയത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് എന്തിനെ പറ്റിയിട്ടാണെന്നാണ്. മൗലിക അവകാശങ്ങൾ, ഇന്ത്യയിലെ പ്രദേശങ്ങൾ, പൗരത്വം, നിർദ്ദേശക തത്വം. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഓപ്ഷൻ എ മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടാണ്. ഇനി ഭരണഘടനയുടെ ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പ്രദേശങ്ങളെ പറ്റിയിട്ടാണ്. ഒന്നാം ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ പ്രദേശങ്ങളെ പറ്റിയിട്ടാണ്. രണ്ടാം ഭാഗത്തിൽ പൗരത്വത്തെ പറ്റിയിട്ടാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. മൂന്നാം ഭാഗത്തിൽ മൗലിക അവകാശങ്ങളെ പറ്റിയിട്ടും നാലാം ഭാഗത്തിൽ മാർഗനിർദ്ദേശക തത്വങ്ങളെ പറ്റിയിട്ടാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഓക്കെ, നാലാം ഭാഗത്തിൽ മാർഗനിർദ്ദേശക തത്വങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം ഡൽഹി, മുംബൈ, ചെന്നൈ, മംഗലാപുരം. റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം ഓപ്ഷൻ ബി മുംബൈയാണ്. 1935 ഏപ്രിൽ 1-നാണ് RBI നിലവിൽ വന്നത്. RBI നിലവിൽ വന്ന വർഷം എപ്പോഴും ചോദിക്കാറുണ്ട്. 1935 ഏപ്രിൽ 1-നാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, അറസ്റ്റ് ചെയ്ത ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? 12 മണിക്കൂർ, 24 മണിക്കൂർ, 6 മണിക്കൂർ, ബാധകമല്ല. അറസ്റ്റ് ചെയ്ത ഒരാളെ എത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കണം? ഉത്തരം ഓപ്ഷൻ ബി 24 മണിക്കൂറാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെന്റ് വനസംരക്ഷണ നിയമം പാസാക്കിയ വർഷം. പാർലമെന്റ് വനസംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1974, 1981, 1972, 1980. പാർലമെന്റ് വനസംരക്ഷണ നിയമം പാസാക്കിയത് ഉത്തരം ഓപ്ഷൻ സി 1972 1972 പാർലമെന്റ് വനസംരക്ഷണ നിയമം പാസാക്കിയത്. ഇനി കേരളം വനസംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1980. കേരളം വനസംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1980. കേരള വന നിയമം നിലവിൽ വന്ന വർഷം 1961. കേരളം വനസംരക്ഷണ നിയമം പാസാക്കിയത് 1980. കേരള വന നിയമം നിലവിൽ വന്നത് 1961. ഓക്കെ, ഇനി പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986. അടുത്ത ക്വസ്റ്റ്യൻ, ലോക വനിതാ ദിനം ഫെബ്രുവരി 14, മാർച്ച് 1, ജനുവരി 1, മാർച്ച് 8. ലോക വനിതാ ദിനം ഓപ്ഷൻ ഡി മാർച്ച് 8. ലോക വനിതാ ദിനം മാർച്ച് 8. ഇനി ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13. ഫെബ്രുവരി 13 ദേശീയ വനിതാ ദിനമായിട്ട് ആചരിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്ക് പുറത്തിറക്കിയ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം. റിസർവ് ബാങ്ക് പുറത്തിറക്കിയ 500 രൂപ നോട്ടിൽ കാണുന്ന ചിത്രം ഓപ്ഷൻ ബി ചെങ്കോട്ടയാണ്. ചെങ്കോട്ടയാണ് 500 രൂപ നോട്ടിൽ കാണപ്പെടുന്നത്. 2000 2000 രൂപ നോട്ടിലുണ്ടായിരുന്നത് മംഗൾയാനാണ്. 200 രൂപ നോട്ടിൽ സാഞ്ചി സ്തൂപമാണ്. 100 രൂപ നോട്ടിൽ റാണി കി വാവ്. 50 രൂപ നോട്ടിൽ ഹംപിയാണ് കാണപ്പെടുന്നത്. 20 രൂപ നോട്ടിൽ എല്ലോറ ഗുഹകളും 10 രൂപ നോട്ടിൽ കൊണാർക്ക് സൂര്യക്ഷേത്രമാണ്. 500 രൂപ നോട്ടിൽ ചെങ്കോട്ട, 2000-ന്റെത് മംഗൾയാൻ, 200 രൂപ നോട്ടിൽ സാഞ്ചി സ്തൂപം, 100 രൂപ നോട്ടിൽ കാണപ്പെടുന്നത് റാണി കി വാവ്, 50 രൂപ നോട്ടിൽ ഹംപി, 20 രൂപ നോട്ടിൽ എല്ലോറ ഗുഹകളാണ്, 10 രൂപ നോട്ടിൽ കൊണാർക്ക് സൂര്യക്ഷേത്രം. അടുത്ത ക്വസ്റ്റ്യൻ, 2020-ലെ ഒളിമ്പിക്സിൻ്റെ വേദി? Tokyo, London, Amsterdam, Athens. 2020-ലെ ഒളിമ്പിക്സിൻ്റെ വേദി ഓപ്ഷൻ എ ടോക്കിയോ ആണ്. 2020-ല് ഒളിമ്പിക്സ് നടത്തിയത് 21-ലാണ്. വേദി ടോക്കിയോ ആണ്. 2020 നടന്നത് ടോക്കിയോയിലാണ്. ഇനി 2024-ലെ ഒളിമ്പിക്സിൻ്റെ വേദി പാരീസാണ്. 2024-ലെ ഒളിമ്പിക്സിൻ്റെ വേദി പാരീസാണ്. 2028-ലെ ഒളിമ്പിക്സിൻ്റെ വേദി ലോസ് ആഞ്ചലസ് ആണ്. 2024 ഒളിമ്പിക്സ് വേദി പാരീസ്, 2028-ലെ ഒളിമ്പിക്സിൻ്റെ വേദി ലോസ് ആഞ്ചലസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2017-ൽ പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ച കേരളീയൻ. 2017-ലെ പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ച കേരളീയൻ? മോഹൻലാൽ, വിനായകൻ, KJ Yesudas, KS ചിത്ര. ഉത്തരം ഓപ്ഷൻ സി KJ Yesudas ആണ്. 2017-ൽ പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ച കേരളീയനാണ് KJ Yesudas. 2023-ലെ പത്മ പുരസ്കാരം നേടിയവരുടെ ഒരു ക്ലാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, മസ്റ്റായിട്ട് പഠിച്ചേക്കണേ. പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും 25 GK ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ക്ലാസ്സോടുകൂടി നമ്മൾ 50 GK ചോദ്യങ്ങളും പൂർത്തിയാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you for watching. Thank you.